ഫ്രാൻസിസ് മാർപ്പാപ്പയെ ധിക്കാരവും അനുസരണക്കേടും ഗുണ്ടായിസവും കൊണ്ട് അനേക പ്രാവശ്യം വധിച്ചവരാണ് എറണാകുളം വിമത വിഭാഗം വൈദികരും കൂട്ടാളികളും. രണ്ടു പ്രാവശ്യം കത്ത് മുഖേന ഏകീകൃത ബലിയർപ്പണം നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ടിട്ടും എറണാകുളം വിമത വിഭാഗം അതിന് കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, കത്തുകൾ വ്യാജമാണെന്ന് പറഞ്ഞ് പരത്തുകയും ചെയ്തു. വലിയ ഹൃദയവേദനയോടുകൂടിയും ക്ഷമയോടും എളിമയോടും കൂടി വിശാല ഹൃദയനായ ഫ്രാൻസിസ് marpappa വളരെ അസാധാരണമായ വിധം എറണാകുളം രൂപതയ്ക്കായി വീഡിയോ സന്ദേശം പുറപ്പെടുവിക്കുകയുണ്ടായി. അതും എറണാകുളം വിമത വിഭാഗം തിരസ്കരിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് syro malabar സഭയെ പറ്റി കാര്യമായ ഗ്രാഹ്യമില്ലെന്നും അതിനാൽ അദ്ദേഹത്തെ പലരും തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ കൽപ്പനകൾ പുറപ്പെടുവിച്ചതെന്നും വിമത വൈദികർ പറഞ്ഞു വരുത്തി. ആർക്കും എപ്പോൾ വേണമെങ്കിലും പറഞ്ഞു പറ്റിക്കാവുന്ന ഒന്നാണ് marpappa സ്ഥാനമെന്നും വേണ്ടത്ര ഗ്രാഹ്യമില്ലാതെയാണ് ഫ്രാൻസിസ് marpappa പല കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്നതെന്നും വിമതർ പറഞ്ഞു വെച്ചു. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രതിനിധിയായി പൗരസ്ത്യ സഭകളുടെ മേൽനോട്ടം നിർവഹിച്ചിരുന്ന പൗരസ്ത്യ തിരുസംഘത്തിന്റെ പ്രീഫെക്റ്റ് ആയിരുന്ന കർദിനാൾ സാന്ദ്രിയുടെ കോലം വിമതർ കത്തിച്ചു. പ്രതീകാത്മകമായി കർദിനാൾ സാന്ദ്രിയെയും അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന മാർപ്പാപ്പയെയും വിമതർ കത്തിക്കുകയായിരുന്നു. മാർപ്പാപ്പയുടെ നേരിട്ടുള്ള ഡെലിഗേറ്റ് ആയി ഇവിടെ എത്തിയ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിനെ കയ്യേറ്റം ചെയ്യുകയും കുപ്പിയേറ് നടത്തുകയും ചെയ്തു. മാർപ്പാപ്പയുടെ ഡെലിഗേറ്റിനെ ശാരീരികമായി ആക്രമിക്കുന്നത് മാർപ്പാപ്പയെ ആക്രമിക്കുന്നതിന് തുല്യമാണ്. പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഫ്രാൻസിസ് marpappa ഒരു പരാജയമായിരുന്നു എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഉപയോഗിച്ചത് അദ്ദേഹത്തിന്റെ കൽപ്പന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നതാണ്. തങ്ങളുടെ നേരെ ഫ്രാൻസിസ് marpappa പ്രകടിപ്പിച്ച അനിതര സാധാരണമായ ക്ഷമയും വാത്സല്യവും മഹാമനസ്കതയും എറണാകുളം വിമതർ തള്ളിക്കളഞ്ഞു. കൊന്നതിനെ തിന്നാൽ കൊലയ്ക്ക് പരിഹാരമാവില്ലല്ലോ. ഫ്രാൻസിസ് മാർപ്പാപ്പയെ പല പ്രാവശ്യം ധിക്കരിക്കുകയും പ്രതീകാത്മകമായി വധിക്കുകയും ചെയ്തിട്ട് എറണാകുളത്ത് വലിയ marpappa അനുസ്മരണം സംഘടിപ്പിച്ചാൽ വിമതർ ചെയ്തു കൂട്ടിയ മഹാപരാധങ്ങൾക്ക് പരിഹാരമാകുമോ?